ഹായ് ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേതാ വർത്താനം, ഉഷാറല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഒന്നുമില്ല, നമ്മളെ സ്കൂളൊക്കെ കഴിഞ്ഞപ്പോൾ ഫസ്ലൂന് ഒരു ചെരുപ്പ് എടുക്കാൻ പോയി.
ചെരുപ്പ് വാങ്ങാൻ ഒറ്റ മൈൻഡ്.
ഒന്നുമില്ല, ഒറ്റ മൈൻഡിൽ കോഴിക്കോട് കാണാൻ വേറെ ലഡാക്കൊന്നുമില്ല. അങ്ങനെ ഏതായാലും അത് ഒറ്റ മൈൻഡ് ഫസ്ലൂന് ഒരു ചെരുപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു.
അല്ല, നമ്മളൊറ്റ മൈൻഡ്, ഏടുക്കായാലും ഒറ്റ മൈൻഡ്.
ഏതായാലും ഒറ്റ മൈൻഡിൽ ഇറങ്ങി സാധനം എടുത്ത് കാണിച്ചു തരുന്നില്ല ആള്. പോസ് കയറിയതായാലും നല്ലൊരു ചെരുപ്പ് നമ്മൾ എടുത്തിക്കണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, T&T പോകണം, നല്ലൊരു മസാല ഷവായ കഴിക്കണം, അർഷബും ബിഷറൊക്കെ ഒന്ന് കാണണം, ഫസാബിത്ത് കാണണം. പിന്നെ ഏതാ അത്രേ ഉള്ളൂ.
ഓൽക്കൊന്ന് ഓലൊന്ന് ഹാപ്പി ആക്കുക. കൂടുതൽ നമ്മളും ഹാപ്പി.
പിന്നെ ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോയി ഏതായാലും വന്നാലേ ഒന്ന് എൻജോയ് ചെയ്യട്ടെ. വിശ്വമനോഹരമായ എന്താ പറയുക മാനാഞ്ചിറ കുളം ആണ് നമ്മളിപ്പോൾ കണ്ടത്.
പിന്നെ അതിമനോഹരമായ ഡ്രൈവിങ്ങും.
ഡ്രൈവിങ്ങും ഫസ്റ്റിൻ്റെ ഡ്രൈവിങ്ങും അതാ ഇപ്പൊ പോയി കറക്റ്റ് ടൈമാട്ടോ.
അതെ.
നമുക്ക് ഭാസ്കരേട്ടനെ ഇവിടെ രണ്ട് സർബത്ത് കുട്ടിയാൽ രണ്ട് സർബത്ത് പറഞ്ഞു. ഇവിടെ കാലത്തെ പുതിയ ബസ്സിലുണ്ട്. ബസ്സിൽ തിരഞ്ഞ് ഇത് കഴിച്ചില്ലല്ലോ ഭാസ്കരേട്ടൻ സർബത്ത്.
ഇല്ലല്ല, നമ്മൾ ആദ്യമായിട്ടാണ് മിൽക്ക് സർബത്ത് കഴിക്കുന്നത് കുറെ കാലങ്ങൾക്ക് ശേഷം.
കാലങ്ങൾക്ക് ശേഷം. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്?
മൂടാ.
ഇഷ്ടപ്പെട്ടാ ശങ്കേ?
ഏത് അത് കലിക്കഫ്റ്റീരിയ ഉണ്ട്, ഒക്കെ ഉണ്ട്.
എടോ ഒരായി പറ. എടാ യൂട്യൂബിൽ വരും ആണേ നല്ലോണം പറഞ്ഞോ. എന്റെ സ്കൂൾ അഡ്രസ് ഒക്കെ വരും ഇപ്പോ.
ടെൻത്തിലാണ് പഠിക്കുന്നത്. പിന്നെ എത്രാം ക്ലാസ്സിലായി? മൂന്നില്.
മൂന്നാം ക്ലാസ്സിലോ? ചെക്കന് ഡിമാൻഡാ, 100K അടിക്കുമ്പോ കാണാം. ഇവിടെയൊക്കെ നമ്മളെ വേക്കിൽ വരും. കോഴിക്കോട്, നമ്മുടെ കോഴിക്കോട്.
ഓ,
ഈ സാധനം കറക്റ്റ് ഇയാളെ കയ്യിൽ തന്നെ എത്തും.
ഇത് നമ്മൾ തട്ടിയാലോ?
ആ സാധനമൊക്കെ കണ്ടിപ്പോ ഓല് വാങ്ങും.
ഓല് വാങ്ങാ പറഞ്ഞാല് ബായി വിടുന്ന കണ്ടാ വിചാരിക്കുന്നത് കയ്യെ കിട്ടൂന്ന്.
കറക്റ്റ് ആ നേരെ മോളിൽ പോയി കൈമക്ക് വരുമെന്നൊക്കെ വിചാരിച്ച് വാങ്ങും.
ഇതൊക്കെ വാങ്ങി നമ്മളും കൊറേ വിട്ടതാ. ഇത് വിട്ട സാധനങ്ങളൊക്കെ തെങ്ങിന്റെ മേത്തല്, പ്ലാവിന്റെ മേല്, പൊരന്റെ മുകളില്.
ആ പൊരന്റെ മുകളില് കേട്ടോ.
ഇതാണ് പറഞ്ഞേ, നമ്മൾ പറഞ്ഞു നമ്മൾ നടത്തുമ്പോലെ.
ഇതാണ് നമ്മൾ പറഞ്ഞത്. അടുത്ത നമ്മൾ പോയിട്ട് വാങ്ങാം. നമ്മളെ ബീച്ചിൽ വന്ന മസ്റ്റ് ട്രൈ. എന്താ ഒന്നെന്താ അത് പച്ച പേത്തതാണോ?
ഇത് പോയിട്ടാ.
ആ അതുകൊണ്ട് അവന്നെടുത്തോ. നമ്മൾ T&Tയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിതാണോ സാധനം എത്തി. മിസ്രേ, സാബിത്തെ, അർസിഫേ, അസിലൊക്കെ തിന്നാണ്ട് ഒരു ഉളുപ്പില്ലാണ്ട് തിന്നാണ്ടല്ലേ. ഏതായാലും അവസാനം നല്ലൊരു ചായ ആയിട്ടില്ല അസിലു.